ബഷീറിനെ അറിയാം, എനിക്കറിയാവുന്ന എല്ലാവരും പറയണം, എനിക്ക് ശരത്തിനെ അറിയാം. എനിക്ക് ശരത്തിനെ അറിയത്തില്ല, ശരത്തിൻ്റെ ശബ്ദം മാറ്റം അല്ലേ, അത്രയല്ലേ ഉള്ളൂ. ഞാൻ കുഞ്ഞുമോളെ കെട്ടിപ്പിടിച്ചു. ഇവിടെ എല്ലാവരും ശ്രദ്ധിക്കണേ, കുഞ്ഞുമോളെ കെട്ടിപ്പിടിച്ചു. അപ്പോൾ കുഞ്ഞുമോളെ എനിക്ക് അനുഭവിക്കാൻ സാധിച്ചെന്നാണ് എല്ലാവരും ധരിക്കുന്നത്. പക്ഷെ അവിടെ ഒരു അറിവ് മാത്രമേ ഉണ്ടായുള്ളൂ. എൻ്റെ ശരീരത്തിന് ഒരു അറിവുണ്ടായി. എനിക്കുള്ള എൻ്റെ ശരീരം ഞാൻ തന്നെയല്ലേ, എൻ്റേത് തന്നെയല്ലേ. നമുക്ക് ചൂട് ഏ അടപ്പിൽ ത ചൂട് കത്തുന്നു, കൈകൊണ്ട് അവിടെ വെച്ചാൽ ഒരറിവാണ് ഉണ്ടാകുന്നത്. പക്ഷെ അനുഭവിച്ചെന്നാണ് എല്ലാവരും പറയുന്നത്. ഇത് അനുഭവമല്ല, ഇതൊരു അറിവാണ്. ഒരു വേദന, തലവേദനിക്കുന്നു, ഏ എന്ത് ചെയ്യണം? ഒരറിവാണ്. ഈ അറിവ് എങ്ങനെയുണ്ടായി? തലവേദന എന്ന അറിവ് എങ്ങനെയുണ്ടായി? എവിടെയോ ഒരു തടസ്സമുണ്ടായി. ശരീരത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ സുതാര്യതയിൽ നിന്ന് ശരീരം വിട്ടുപോയി. ഞാൻ മറ്റൊരാൾ സംസാരിക്കുമ്പോൾ എനിക്ക് മനപ്രയാസമുണ്ടാകുന്നു. സത്യത്തിൽ അറിവാണ്. സൂക്ഷ്മമായിട്ട് പരിശോധിച്ചാൽ എന്ത് മാറ്റമുണ്ടായി, ആ മാറ്റത്തിൻ്റെ തുടർച്ചയിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ ഇതിനിടെ സ്വപ്നം കയറി വരും. പെട്ടെന്ന് ഒരു അപകടമുണ്ടായി, പെട്ടെന്നാണ് ഞാൻ കേട്ടത് എൻ്റെ മകൻ മരിച്ചുപോയി. അല്ല, മകൻ്റെ മരണം വളരെ വ്യക്തമായിട്ട് കൃത്യമായിട്ട് ആരംഭിച്ചിട്ടുണ്ട്. ഏ അതെങ്ങനെയാണ് എൻ്റെ മകൻ മോട്ടോർ സൈക്കിൾ ആക്സിഡൻറ്റ് വന്നാണ് മരിച്ചതല്ല, ആക്സിഡൻ്റ് അല്ല, എൻ്റെ മകനുമായിട്ടുള്ള എൻ്റെ ബന്ധം അകന്നുപോയി, അറിവിൽ അറിവിലില്ലാതെ പോയി. അവനവൻ്റെ പ്രവൃത്തിയെ സ്വപ്നവുമായിട്ട് വേർതിരിക്കാൻ സാധിച്ചില്ല. അതുകൊണ്ടാണ് അവന് മോട്ടോർ സൈക്കിൾ ആക്സിഡൻ്റ് ഉണ്ടായത്. ദഹിക്കാൻ ഇച്ചിരി പാടാണല്ലേ? അതെ, ദഹിക്കാൻ ഇച്ചിരി പാടാണ്. കാരണം ബുദ്ധിക്ക് ഇത് ദഹിക്കത്തില്ല, സ്വപ്നത്തിന് ഇത് ദഹിക്കത്തില്ല. പക്ഷെ സത്യം അറിഞ്ഞാൽ സത്യം അറിഞ്ഞാൽ അതങ്ങനെയാണ്, അപകടങ്ങൾ ഉണ്ടാകത്തില്ല, ഉണ്ടാകത്തില്ല. ഇവിടെ ഈ ആഴ്ച അടുത്തിടയ്ക്ക് ഷാഫി വയനാട് പോയി. വയനാട് പോയിട്ട് അവിടെ നിന്ന് സുഹൃത്തുക്കളുമായിട്ട് ഗോവയിലോട്ട് പോയി. അപ്പോൾ എന്തോ ഒരു പന്തികേട് എൻ്റെ ഉള്ളിൽ മണത്ത്, എൻ്റെ ഉള്ളിലെ അറിവിൽ എവിടെയോ ഒരു വിലയിരുത്താൻ പറ്റാത്ത രീതിയിൽ അറിവിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തലതിരിഞ്ഞ് കുത്തിനെ ഒഴുകാനൊക്കെ തുടങ്ങി. അത് ബൈക്ക് ആക്സിഡൻറ്റ് ഉണ്ടായപ്പോൾ തെളിഞ്ഞ്. ഓക്കെ, എന്നെ വിളിച്ചു പറഞ്ഞു ബൈക്ക് ആക്സിഡൻറ്റ് ഉണ്ടായി, എൻ്റെ പല്ല് പോയി, ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വളരെ കൂളായിട്ട് വണ്ടിയെടുത്ത് ഒരു മുപ്പത്തി നാല് കിലോമീറ്റർ അകലെ വെച്ചാണ് വണ്ടി ആക്സിഡൻറ്റ്, തിരിച്ചു വരണ വരവാണേ. ഓക്കെ, എൻ്റെ അറിവ് അവിടെ പൂർണ്ണമായി.
ചെന്ന് പുള്ളി ചെന്നപ്പോൾ പുള്ളിയുടെ പല്ലൊക്കെ പോയിട്ട് മറ്റേ ആശുപത്രി പോയി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓക്കെ, ബും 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 boom okay. നമുക്ക് ആക്സിഡൻ്റ് അല്ല. എന്തുകൊണ്ട്? അവിടെ സ്വപ്നത്തിൽ പോയി വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു സംശയമില്ല. കാരണം വളരെ വ്യക്തമായിട്ട് നല്ല രീതിയിൽ വണ്ടി ഓടിക്കാൻ അറിയാവുന്ന ആളാണ്, വളരെ വൃത്തിയായിട്ട് വണ്ടി ഓടിക്കാൻ അറിയാവുന്ന ആളാണ്, എന്നേക്കാൾ ഡീസൻ്റായിട്ട് വണ്ടി ഓടിക്കാൻ അറിയാവുന്ന ആളാണ്. ഇയാൾക്ക് വണ്ടി ഓടിച്ചതിൻ്റെ ആക്സിഡൻ്റ് അല്ല, ഇയാൾ സ്വപ്നത്തിൽ പോയി, ഒരു സംശയം വേണ്ട. അപ്പം അത് റിയലൈസ് ചെയ്യുന്നു. നമ്മൾ ഒരുമിച്ചിരിക്കുന്നത്, നമ്മളിവിടെ ഒരുമിക്കുന്നത് മറ്റൊരാളുടെ സ്വപ്നത്തിൽ നിന്ന് അയാളെ ഒഴിവാക്കിയെടുക്കാനാണ്. അതാണ് കുടുംബജീവിതം. നമ്മുടെ അറിവിലോട്ട് കണക്ട് ചെയ്യുന്നത്. സ്വപ്നം, സ്വപ്നത്തെ വേർതിരിച്ച് അറിവിലോട്ട് വരുമ്പോൾ ആശ്വാസം. അതാണ് ജീവിതത്തിൻ്റെ, ഷാഫിയുടെ ജീവിതം. എൻ്റെ ഉള്ളിൽ എന്തുകൊണ്ട് അങ്ങനെ ഒരു മാറ്റമുണ്ടായി, ഒരു അസ്വസ്ഥത, ഇതിന് കാരണം എന്താണെന്ന് കണ്ടെത്താൻ എന്ത് പറയണം എന്ന് എനിക്ക് പറ്റുന്നില്ല. മറ്റേ ഞാൻ കൃത്യമായിട്ട് വിളിച്ചു പറയും, ഷാഫി വണ്ടി ഓടിക്കുന്നുണ്ടെങ്കിൽ സംസാരിക്കണ്ട, നിർത്ത്, കൃത്യമായിട്ട് പറയും. പക്ഷെ ഇവിടെ എനിക്കൊന്നും പറയാൻ തോന്നുന്നില്ല, അറിവ് കിട്ടുന്നില്ല. അറിവ് അറിവ് വിലപ്പെട്ടതാണ്. ഇത് വേറൊരു ഉദാഹരണം പറഞ്ഞുതരാം. എൻ്റെ മകൻ സ്കൂട്ടർ ഓടിച്ചു പോയി ഒരാളെ തട്ടി, ഇയാൾ മരിച്ചുപോയി, ഇവൻ്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്ത് കേസുണ്ടായിരുന്നു. അപ്പോൾ ഇവൻ ഇതിനിടയിൽ ഇവൻ്റെ കസിൻസുമായിട്ട് ഒരു ദീർഘയാത്രക്ക് പോയി. അപ്പോൾ ഇവൻ്റെ ലൈസൻസ് സസ്പെൻഡഡാണ്. അപ്പോൾ ഇവൻ വണ്ടി ഓടിക്കരുത്, ഞാൻ എപ്പോഴും കൊടുത്തു നിർദ്ദേശം, വണ്ടി ഓടിക്കരുത്, ഇടുക്കി സൈഡിലോട്ട് അങ്ങോട്ട് പോവുകയാണ്, ഞാൻ വണ്ടി ഓടിക്കരുതെന്ന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ടായിരുന്നു. ചില പിള്ളേരല്ലേ, അല്ലേ, നമ്മൾ പറയും പിള്ളേരല്ലേ എന്ന് പറയും. ഒരു മൂന്നാല് രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു വണ്ടി നിർത്തടാന്ന് പറഞ്ഞു. എന്താ പറഞ്ഞത്? എടാ വണ്ടി നിർത്ത്, ഏഹ് എന്നിട്ട് ഇറങ്ങാൻ പറഞ്ഞു. നീ വണ്ടി നിർത്തിയിട്ട് ഇറങ്ങിയിട്ട് ഏഹ് ലൈസൻസ് ഉള്ളവൻ്റെ കയറി നിന്ന് ഓടിക്കാൻ പറഞ്ഞു. ഇവനാ ഓടിച്ചുകൊണ്ടിരുന്ന അല്ലേ, തെമ്മാടി എന്നല്ലാണ്ട് എന്തെന്ന് പറയണം? ഇവനെപ്പോഴും അന്തം വിട്ടിട്ടുണ്ട്. അപ്പനത് എങ്ങനെ അറിഞ്ഞു? അതെ, ഇതാണ് ബന്ധം. ഇതാണ് മാതാപിതാക്കളും മക്കളും കുട്ടികളുമായിട്ടുള്ള ബന്ധം. അവൻ എന്ത് ചെയ്താലും അവൻ പറയും അപ്പൻ്റെ അടുത്ത് കള്ളത്തരം നടക്കില്ല, നടക്കില്ല. ഇവനെല്ലാ കാര്യങ്ങളും സർവ്വ കാര്യങ്ങളും പറയും. കാരണം പറഞ്ഞാലേ ഇവൻ്റെ ജീവിതം മുന്നോട്ട് പോകത്തുള്ളൂ, വേറെ ആരും തെളിച്ചു കൊടുക്കില്ല.
ഇപ്പം ഷാഫി, ഇപ്പം ജെനിയ, കെന്ന്, ഇവിടെയുള്ള അംഗങ്ങൾ, നമ്മളുമായിട്ട് കണക്റ്റാകുന്ന അംഗങ്ങൾ. ഇപ്പം രമ വിളിച്ചാൽ, രമ എന്നോട് എന്നെ വിളിക്കുമ്പോൾ രമയായിട്ടിവിടെ കണക്ട്, രമ തന്നെ സറണ്ടർ ചെയ്യണം. അപ്പോൾ രമയായിട്ടുള്ള ബന്ധം, ആഹാ ഞാൻ പറയും ഇന്നതല്ലേ മോളെ എന്ന് ഞാൻ പറയും. രമ ശരിയാണ്. അറിവിൽ അറിവിൽ തുടരാൻ ആഗ്രഹിക്കുന്നവർ ഇതുപോലെ തന്നെ ശ്രീരാജ് ആയിട്ട് ഞാൻ പറഞ്ഞ, മോനെ നീ തുടരത്തില്ല, നീ എന്നെ ചീത്ത പറയും. ഏ ശ്രീരാജ് ക്ലബ് ഹൗസിൽ ക്ലബ് ഹൗസിന് മുമ്പ് തന്നെ വാട്സാപ്പ് വഴി കണക്റ്റഡ് ആയതാണ്. എന്താ ലോ ഓഫ് അട്രാക്ഷൻ്റെയൊക്കെ ചാനലൊക്കെ നടത്തിയിരുന്ന യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട് ശ്രീരാജിന്. അങ്ങനെ ശ്രീരാജ് പരിചയപ്പെട്ട് പരിചയപ്പെട്ട് കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഞാനൊരു ദിവസം പറഞ്ഞെടാ മോനെ നീ എന്നെ എതിർക്കും, ഞാൻ തെറ്റാണെന്ന് നീ സ്ഥാപിക്കും, നീ എന്നിൽ നിന്ന് വിട്ടുപോകും. എന്താ കാരണം? കാരണം ഞാൻ സ്വപ്നത്തിലാണ് ഒറ്റ കാര്യം പറഞ്ഞോളൂ, നിൻ്റെ അമ്മയെ ഒന്ന് കെട്ടിപ്പിടിക്കൂ. ഏ ആ തള്ളയാ ചെറുക്കൻ്റെ അമ്പരിപ്പിക്കുന്ന പ്രതികരണം. ഞാനാണ് ഞെട്ടിയത്, അവനല്ല. ഏ സ്വന്തം അമ്മയെ കെട്ടിപ്പിടിക്കാൻ പറഞ്ഞപ്പോൾ ആ തള്ളയാ. അവിടെ ഞാൻ ആദ്യമായിട്ട് അറിയാൻ, ഒരു മകനോട് ഒരു കുട്ടിയോട് സ്വന്തം അമ്മയെ കെട്ടിപ്പിടിക്കാൻ പറയുമ്പോൾ ഒരു കുട്ടി ഇങ്ങനെ പ്രതികരിക്കുമെന്ന് എൻ്റെ ആദ്യത്തെ ഞെട്ടല. പിന്നെ അടുത്തത് എൻ്റെ അനന്തരക്കാരിയോട് നമ്മൾ എടാ എടിമോളെ നിൻ്റെ അമ്മയെ ഏ ആ പരട്ട തള്ളയോ, അയ്യോ ഏ ഞാനാണ് തെറ്റിയത്, എൻ്റെ എൻ്റെ ഉള്ളിൽ ഏ ഞാൻ തെറ്റി. കാരണം അവളെ കൊണ്ട് അങ്ങനെ പറയിപ്പിച്ചത് എൻ്റെ തെറ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇരുന്ന് ഞാൻ അവളോട് വളരെ സ്നേഹത്തിൽ, നിൻ്റെ അമ്മ എന്തൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അതല്ല നിൻ്റെ അമ്മ, അതല്ല നിൻ്റെ അമ്മ, അതല്ല നിൻ്റെ അമ്മ, മറ്റൊന്നാണ്. നിൻ്റെ അമ്മയെ നീ കണ്ടെത്തിയിട്ടില്ല, നിൻ്റെ അമ്മയെ നീ കണ്ടെത്തണം. അമ്മയുടെ പ്രവൃത്തിയല്ല. അമ്മ അങ്ങനെ ചെയ്തു, അമ്മ ഇങ്ങനെ ചെയ്തു, അമ്മ തോന്നിവാസം, ഞങ്ങളാരും നോക്കത്തില്ല, അമ്മക്ക് പള്ളിയിൽ പോകണം, പള്ളിയിൽ പോയിരിക്കണം. നോക്കണേ, അപകടം മനസ്സിലാക്കണം. അമ്മക്ക് പള്ളി ദൈവവിശ്വാസത്തിൻ്റെ ഭാഗത്ത് വീട്ടിലെ കാര്യങ്ങൾ വൃത്തിയായിട്ട് ചെയ്യുന്നില്ല, അമ്മക്ക് പള്ളിയിൽ പോയിരിക്കണം, അമ്മക്ക് പള്ളിയിൽ പോയാൽ മതി. ഏ വിശ്വാസത്തിൻ്റെ അടിമയാണ് അമ്മ. അപകടം, കുടുംബജീവിതം. ഏ അപ്പൻ വീ സ്വന്തം വീട്ടിൽ തന്നെ രണ്ട് നിലയിൽ, ഒരു നിലയിൽ മുകളിലത്തെ നിലയിൽ അപ്പം പാചകം ചെയ്യുന്നു, ഏ താഴത്തെ നിലയിൽ അമ്മ വീട്ടിൽ കറി വെക്കുന്നു, അപ്പം മുകളിൽ കറി വെച്ച് കഴിയുന്നു. എന്നിട്ട് അമ്മ പറയണത് ഞങ്ങളിപ്പോഴും ഒരു വീട്ടിൽ തന്നെയാണ് കഴിയണത്. ഒരു ഗൃഹനാഥ പറയുന്നതാണ്.
അപ്പം അമ്മയും അപ്പനും കൂടി പരസ്പരം സംസാരിച്ചാൽ അടിയാ. എൻ്റെ വിശ്വാസം പള്ളിയിൽ പോക്കാ. അപകടം മനസ്സിലാക്കണം. ഈ പള്ളിയിൽ ചെല്ലുമ്പോൾ പുരോഹിതന്മാർ അന്വേഷിക്കുന്നുണ്ടോ ഇവരുടെ വീട്ടിലൊക്കെ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? അവർക്കതൊന്നും വേണ്ട. പള്ളിയിൽ ആൾക്കാർ വരുന്നുണ്ട്, നേർച്ചപ്പണം കിട്ടുന്നുണ്ട്. ഇതൊരു ഭയങ്കര വലിയ ദുരന്തമാണ്, വല്ലാത്തൊരു ദുരന്തമാണ്. ആരുടെയും പേഴ്സണൽ ലൈഫ് റിച്ച് ആകുന്നുണ്ടെന്ന് ആർക്കും പരിശോധിക്കാനുള്ള കപ്പാസിറ്റി ഇല്ല. വിശ്വാസത്തെ എതിർക്കാൻ പറ്റത്തില്ല. കാരണം വിശ്വാസം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഒരു വ്യക്തിയുടെ തെറ്റിനെ നമുക്ക് കാണാൻ പറ്റത്തില്ല. പക്ഷെ നമ്മളുടെ ശരിയിൽ നമുക്ക് നിൽക്കാം. ഇതിനാരുടെ കയ്യിൽ നിന്നും നമുക്ക് അനുവാദം വേണ്ട, മറ്റുള്ളവരുടെ അംഗീകാരം വേണ്ട, ശാസ്ത്രത്തിൻ്റെ തെളിവുകൾ വേണ്ട. എന്നിലെ ശരിയുമായിട്ടുള്ള എൻ്റെ ബന്ധം അതെൻ്റെ അവകാശമാണ്. അത് ഏത് ഗവൺമെൻറ് ഭരിച്ചാലും ശാസ്ത്രീയമായിട്ടുള്ള എന്ത് കണ്ടുപിടുത്തങ്ങളുണ്ടെങ്കിലും എൻ്റെ ശരി എന്ന് പറയുന്ന അവസ്ഥയ്ക്കൊപ്പമാകത്തില്ല. എൻ്റെ അർഹതപ്പെട്ട ജീവിതത്തിൻ്റെ തെളിച്ചം എന്നിലെ ശരിയാണ്. ഈ ശരി ശാസ്ത്രത്തിൻ്റെ നിർമ്മാണത്തിലല്ല, മതത്തിൻ്റെ നിർമ്മാണത്തിലല്ല, രാഷ്ട്രത്തിൻ്റെ നിർമ്മാണത്തിലല്ല. ഇത് ജീവൻ്റെ നിർമ്മാണത്തിൽ തുടർന്നുകൊണ്ടിരിക്കുന്നതാണ് അനായാസം. ഒരിക്കൽ പോലും ഹൃദയം പറഞ്ഞിട്ടില്ല എനിക്കൊരു വിശ്രമം തരുമോ? എൻ്റെ ഹൃദയം ഒരിക്കൽ പോലും എന്നോട് ആവശ്യപ്പെട്ടിട്ടില്ല, എടാ മോനെ കുറേ നാളായില്ലേ, എനിക്കൊരു അല്പനിമിഷം ഒരു വിശ്രമം തരൂ. ഞാൻ തളർന്നു കുഴഞ്ഞു വീഴുമ്പോഴും എൻ്റെ ഹൃദയം ഒരിക്കൽ പോലും ആവശ്യപ്പെട്ടിട്ടില്ല, ഒരു നിമിഷം തരൂ നിന്നിൽ അലിയാൻ എന്നെൻ്റെ ഹൃദയം പറഞ്ഞില്ല. വേണ്ട, നിൻ്റെ പൊട്ടത്തരത്തിലും നിൻ്റെ മണ്ടത്തരത്തിലും അലിയാൻ ഞാൻ ഒരിക്കലും തയ്യാറല്ല. ഞാനെന്നും ആഹാ, എൻ്റെ സ്ഥാനവുമായിട്ട് നിനക്ക് പൊരുത്തപ്പെടാൻ, നിൻ്റെ മണ്ടത്തരങ്ങളൊക്കെ ഒഴിവാക്കി എൻ്റെ ഹൃദയത്തിൻ്റെ സ്പന്ദനത്തിൻ്റെ താളവുമായിട്ട് പൊരുത്തപ്പെടാൻ നീ തയ്യാറാണോ എന്ന് മാത്രമാണ് എന്നും ഹൃദയം പുഞ്ചിരിയോടുകൂടി, അല്ലെങ്കിൽ വെല്ലുവിളിയോടുകൂടിയല്ല, വളരെ സ്നേഹത്തോടുകൂടി മൃദുലമായിട്ടുള്ള ആ പരിഗണയോടുകൂടിയുമാണ് എന്നും ഹൃദയം എന്നെ മാടി വിളിച്ചുകൊണ്ടിരുന്നത്. ആ വിളി കേട്ടു ഞാനുണർന്നു, ജീവിതം മംഗളമായി. ആഹാ, മംഗളം നേരുന്നു ഞാൻ. ഭയങ്കര രസമാണ് ജീവിതം. ആദ്യം എല്ലാവരും ഭ്രാന്തെന്ന് പറഞ്ഞു. എൻ്റെ ഭാര്യ എന്നെ ഭ്രാന്താശുപത്രി കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ പല വഴിക്ക് നടത്തി, പക്ഷെ എല്ലാം പരാജയപ്പെട്ട്. അപ്പോഴും ഏ ഞാനൊരു ദിവസം കിടന്നുറങ്ങുമ്പോൾ ഇവളുടെ സഹോദരങ്ങളെല്ലാം ഞാൻ കിടന്ന മുറിയിൽ വന്ന് എന്നെ പിടിച്ചുകൊണ്ട് പോകാനുള്ള ശ്രമങ്ങൾ നടത്തി. ഇവൾ വിളിച്ച് പറഞ്ഞ് അറേഞ്ച് ചെയ്ത് ഇവരെല്ലാം പോയി. അന്നും എൻ്റെ ഭാര്യ എൻ്റെ കൂട്ടത്തിൽ തന്നെ സ്നേഹത്തോട് കിടന്നുറങ്ങി. അപ്പം ഈ മണ്ടി ഇതറിയുന്നില്ല, ഈ പൊട്ടന്മാരും ഇതറിയുന്നില്ല. ഏ ഇവള് വിളിച്ചു പറഞ്ഞ ഈ മനുഷ്യൻ അപകടകാരിയാണ്, ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇവർ പിടിച്ചുകൊണ്ട് പോകാൻ നോക്കിയിട്ട് നടന്നില്ല. ഇവർ മൂന്ന് പേരും ഇവർ പിന്മാറി. അപകടകാരിയായ ഏഹ് ഈ പിടിച്ചുകൊണ്ട് പോകാൻ ശ്രമിച്ചിട്ടും ഏഹ് നോക്കണേ, വിഡ്ഢിത്തരം നോക്കണം. പിടിച്ചുകൊണ്ട് പോകാൻ എന്നെ കൈയും കാലും കെട്ടിയിട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ച മൂന്ന് പേരും പിന്മാറി. അപ്പം ഇവർക്ക് സഹോദര സ്നേഹം വല്ലതും ഉണ്ടോ? ഏ ഇവർ സഹോദരിയെ കൊണ്ട് ഇവർ പോകണ്ടേ ഈ അപകടകാരിയാണെങ്കിൽ? ഇവൾ ഇത്രയെല്ലാം ചെയ്തിട്ടും ഇവൾ അന്ന് രാത്രി എൻ്റെ കൂട്ടത്തിൽ തന്നെയാണ് കിടന്നുറങ്ങിയത്. അതെ, അപ്പം ആർക്കാണ് വിഡ്ഢിത്തരം? ഇവളുടെ ബന്ധുക്കൾ വിഡ്ഢികളാണ്, ഇവളടക്കം. പറയാതിരിക്കാൻ ഒരു നിവൃത്തിയില്ല. അന്നും രാത്രി ഇവള് സുരക്ഷിതമാണ് എൻ്റെ കൂട്ടത്തിൽ. അതിനുശേഷം ഇത് നടക്കാതെ പോയിട്ട് എൻ്റെ സഹോദരനെ എൻ്റെ മകനെയും തെറ്റിദ്ധരിപ്പിച്ചു. സഹോദരൻ്റെ അടുത്ത് എന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് എഴുതി വെച്ച് മാനസിക രോഗിയാണ്, പിടിച്ചുകൊണ്ട് പോകുമ്പോൾ പ്രശ്നമുണ്ടാവും, അതുകൊണ്ട് നിങ്ങൾ കൂടി വരണം. അവർ തയ്യാറായി. അവിടെ പരാതി കൊടുത്തതല്ലേ, ഭാര്യയും മകനും സഹോദരനും അല്ലേ. അവർ പരാതി കിട്ടിയ പരാതി പ്രകാരം രാവിലെ വന്നു. ഏ എന്നോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ ആശുപത്രി കൊണ്ടുവരാൻ. ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ എൻ്റെ വക്കീലിനെ വിളിക്കാമല്ലോ, ഞാൻ എൻ്റെ വക്കീലിനെ വിളിക്കട്ടെ. ഉടനെ പോലീസുകാരൻ, അതെന്താ? അല്ല എന്താ കൊണ്ടുപോകാനുള്ള കാരണം എന്താ? അല്ല നിങ്ങൾ മാനസിക രോഗിയാണ് എന്നാരാ പറഞ്ഞത്? പരാതി കിട്ടി, കൊള്ളാം, കുഴപ്പമില്ല, പക്ഷെ എൻ്റെ അർഹതപ്പെട്ട ചില കാര്യങ്ങൾ എനിക്ക് ചെയ്യാമല്ലോ. അപ്പോൾ പോലീസുകാർ നോക്കിയപ്പോഴത്തേക്കും ഇയാൾ വളരെ നോർമലാണ്, ഇയാളെ കൊണ്ട് എങ്ങനെ പോകും, നടക്കത്തില്ല. പോലീസുകാർ പറഞ്ഞില്ല, ഞങ്ങൾ ഇയാളെ കൊണ്ട് പോകത്തില്ല. ഏ ഞങ്ങൾക്ക് മറ്റേ നിയമം അവിടെ അതിന് നിബന്ധനകളുണ്ട്, നിങ്ങളുടെ പരാതിയൊക്കെ കറക്റ്റാണ്, പക്ഷെ ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ സ്വാതന്ത്ര്യമുണ്ട്. പോലീസ് പിന്മാറി. പിന്നെ പല അടുത്തുള്ള എല്ലാ ആശുപത്രിയിലും എനിക്ക് ഒരു കാർഡ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, ഇയാൾ മാനസിക രോഗിയാണ്, ഇയാളെയും കൊണ്ട് വരണം. അടുത്തുള്ള എല്ലാ ആശുപത്രിയിലും എവിടെയൊക്കെ സൈക്കാട്രി വിഭാഗമുണ്ടോ അവിടെ എല്ലാം medical trust, Cherthala K V എമ്മിലൊക്കെ എവിടെയെല്ലാം പരിചയമുണ്ട് എനിക്കറിയത്തില്ല. ഞാൻ ഒരു പ്രാവശ്യം നമുക്ക് ആ പോകാം, ആ അവിടെ കാർഡ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, ആരുടെ പേരിൽ? ആ നിങ്ങളുടെ പേരിൽ. ഓക്കെ, എൻ്റെ ശ്രദ്ധയിൽ മെഡിക്കൽ ട്രസ്റ്റിൽ അവിടെയുണ്ട്, ഇനി എവിടെയൊക്കെ ഉണ്ടെന്നുള്ള ഭാഗം എനിക്കറിയത്തില്ല. ഒരു വ്യക്തിയുടെ സാമൂഹികമായിട്ടുള്ള വിശ്വാസത്തിൽ ഭയങ്കര വിശ്വാസിയാണ്. അപ്പോൾ ഡോക്ടേഴ്സ് കൺസൾട്ട് ചെയ്തിട്ടുണ്ട്, എനിക്ക് എൻ്റെ ഭക്ഷണത്തിൽ മരുന്നിട്ട് തരുന്നുണ്ട്, എന്താ ചെയ്യുക? പാവം. ഒരു ദിവസം മരുന്നിടണ ഞാൻ കണ്ണുകൊണ്ട് കണ്ട്, ഞാൻ കൈകൊണ്ട് ബലം പിടിച്ച് എനിക്ക് വാങ്ങാമായിരുന്നു. വാങ്ങിയാൽ ഈ മരുന്നാണ്, ഈ മരുന്നിൻ്റെ കോൺഫ്ലിക്റ്റുകൾ എന്തൊക്കെയാണെന്ന് ഞാൻ കണ്ടെത്തിയാൽ എൻ്റെ മനസ്സിൽ അതുകൂടി കയറ്റി ഞാൻ വിട്ട് കളഞ്ഞ്. ഞാൻ പിടിച്ചു മേടിച്ചില്ല. എൻ്റെ ആരോഗ്യം കൊണ്ട് എനിക്ക് പിടിച്ചു മേടിക്കാം.
പക്ഷെ ഞാൻ മേടിച്ചില്ല. ഇതിന് തെളിവുണ്ടാക്കാൻ ഞാൻ നോക്കിയില്ല. കാരണം ഞാൻ തെളിഞ്ഞിരിക്കുന്ന അറിവിനേക്കാൾ തെളിച്ചം മറ്റൊന്നിന് സാധ്യമല്ല. അപ്പോഴും അന്നും ഇന്നും എന്നും അവളോട് സ്നേഹമല്ലാണ്ട് യാതൊരു വെറുപ്പുമില്ല, ഉണ്ടാകുന്നില്ല. ഞാനെന്ത് ചെയ്യാനാ? കാരണം എന്റെ അറിവിൽ വെറുത്താൽ എന്റെ അറിവിൽ വെറുത്താൽ ഞാനാണ് നശിക്കുന്നതെന്നുള്ള അറിവ് എനിക്കുണ്ട്. അതുകൊണ്ട് വെറുപ്പും വിദ്വേഷമില്ല. എങ്ങനെ അവളെ സ്നേഹിക്കാൻ പറ്റുന്നു? ആ സ്നേഹത്തിനൊരു കുറവുമില്ല. അവളെ അവളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവൾ പല തീരുമാനങ്ങളെടുത്ത് ഇവൾക്ക് ഉപദേശം, കോടതിയിൽ കേസ്, ഡൊമസ്റ്റിക് വയലൻസ്, കോടതിയിൽ കൊണ്ട് വക്കീലിന് കാശ് കൊടുക്കുന്നു, ഏഹ് വീട്ടിൽ അധ്വാനിക്കുന്നത് ഒന്ന് തന്നെ, ഈ കാശ് എടുത്തുകൊണ്ട് പോയി. അപ്പോൾ അതിന്റെ ഉള്ളിൽ ഞാൻ വീട്ടിൽ നിന്ന് മാറി, വീട്ടിൽ നിന്ന് മാറി എന്റെ അനന്തരക്കാരുടെ വീട്ടിൽ അതിരപ്പള്ളിയിൽ. കാരണം അവിടെ ഈ ഭാഗം എന്റെ സഹോദരങ്ങളെല്ലാവരും എനിക്ക് ഭ്രാന്താണ്, വട്ടാണ്, ഇവൻ തോന്നിയവാസിയാണ്, ഇവൻ പെണ്ണുപിടിയാനാണ്, ഇങ്ങനെയുള്ള തീരുമാനങ്ങളല്ല. ഞാൻ പറഞ്ഞ ലൈംഗികത ഉണ്ട്, എന്നെ ഒരു പെൺകുട്ടി എന്റെ അടുത്ത് വരുന്നു, അവൾക്കും ലൈംഗികമായിട്ട് താല്പര്യമുണ്ട്, എനിക്കും ഉണ്ടെങ്കിൽ ലൈംഗികമായിട്ട് ബന്ധപ്പെടും. ഇത് ഒളിച്ചും പാത്തും എന്തിനാ ചെയ്യുന്നത്? അപ്പോൾ ഒളിച്ചു ചെയ്തോ, എന്റെ ഭാര്യയുടെ നിർദ്ദേശമാണ്. നിങ്ങൾ ഞാനറിയാതെ എവിടെ വേണേലും പോയി ചെയ്തോ, പക്ഷേ ഞാനറിഞ്ഞാൽ ഞാൻ തടസ്സപ്പെടുത്തും. ബാക്കിയുള്ളവരെല്ലാവരും ഇങ്ങനെയാണല്ലോ ചെയ്യണത്, നിങ്ങൾക്കെന്താ ഒളിച്ച് ചെയ്താൽ? എനിക്ക് ലൈംഗികതയല്ല വിഷയം, ലൈംഗികത ബന്ധപ്പെടുന്നതല്ല എന്റെ താല്പര്യം, എന്റെ അറിവിൽ തുടരുക എന്നുള്ളതാണ് എന്റെ ആവശ്യം, എന്റെ ജീവിതം തെളിച്ച് കൊണ്ടുപോവുക എന്നുള്ളതാണ് എന്റെ ആവശ്യം. പക്ഷെ അവർ പറയുന്നത് നിങ്ങൾ കള്ളത്തരം കാണിച്ചോ, അത് കുഴപ്പമില്ല ആ പറയും.